Hello my dear friends, welcome back to my channel Sabnas Arts. അപ്പോൾ നമുക്ക് ഈ പ്ലാസ്റ്റിക് ബോട്ടിലുണ്ട് ഒരു അടിപൊളി കമ്മലുണ്ടാക്കിയെടുത്താലോ? ഒരു ചിലവുമില്ല, കുറച്ച് പെയിൻറ്റിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ പ്ലാസ്റ്റിക് ബോട്ടിലോട്ട് ഒരു പെറ്റലിൻ്റെ ഷേപ്പിൽ ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അതിനുശേഷം ഒരു ഉപയോഗമില്ലാത്തൊരു കത്തി നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ആ ബോട്ടിൽ ഇങ്ങനെ ഒന്ന് വരച്ചെടുക്കുകയാണെങ്കിൽ നന്നായിട്ടൊന്ന് കട്ടായി കിട്ടും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഉപയോഗമില്ലാത്ത കത്തി വേണം എടുക്കാനായിട്ട്, അല്ലെങ്കിൽ അതിൻ്റെ മൂർച്ച പോകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ദാ ഒരു പെറ്റലിൻ്റെ ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. ഇത് ഇത്തിരി കട്ടിയുള്ളൊരു ബോട്ടിലാണ്, സോഡയൊക്കെ വരുന്നില്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ബോട്ടിലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് ബോട്ടിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ കുറച്ച് നാളത്തെ യൂസിന് വേണ്ടിയിട്ടാണ് ഈ കട്ടിയുള്ള പ്ലാസ്റ്റിക് ബോട്ടിൽ തന്നെ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ രണ്ടെണ്ണം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ഗ്യാസ് ഓൺ ചെയ്തിട്ട് സിമ്മിൽ വെക്കുക. സിമ്മിൽ വെച്ചിട്ട് ആ ഗ്യാസിൽ ചെറുതായിട്ട് ഒന്ന് ആ ഒരു അരികെ മാത്രം ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നന്നായിട്ടൊന്ന് ആ ഒരു പെറ്റൽ, കറക്റ്റ് ഒരു പെറ്റലിൻ്റെ ഷേപ്പിൽ അത് ഒന്ന് നന്നായിട്ട് റെഡിയായിട്ട് കിട്ടും. ചെറുതായിട്ടൊന്ന് കാണിച്ചാൽ മതി, അധികം വെച്ചിരുന്നാൽ അത് ഉരുകിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചെയ്യുമ്പോൾ കൈയൊക്കെ പ്രത്യേകം സൂക്ഷിക്കുക. ഇതുപോലെ ചെറുതായിട്ടൊന്ന് സിമ്മിൽ വെച്ചതിന് ശേഷം മാത്രം ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ അയൺ ബോക്സിലൊന്ന് ട്രൈ ചെയ്തതാണ്. അപ്പോൾ അയൺ ബോക്സിൽ അത്രത്തോളം ശരിയായിട്ട് വന്നില്ല, എങ്കിലും ഒക്കെ ഗ്യാസ് സ്റ്റൗവിൽ ഉപയോഗിക്കാൻ മടിയുള്ളവർക്കാണെങ്കിൽ അയൺ ബോക്സിൽ വെച്ചും ഇതുപോലെ ആക്കിയെടുക്കാം. അപ്പോൾ ഒരു രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ഒരു കമ്മലിന് രണ്ട് പെറ്റൽ ആവശ്യമുണ്ട്. പിന്നെ ആ ഇലയുടെ നടുവിലൊക്കെ ആ ഒരു ഡിസൈൻ പോലുള്ള സംഭവങ്ങളൊക്കെ ഈ കത്തി തന്നെ വീണ്ടും ചൂടാക്കിയിട്ട് ചെറുതായിട്ട് ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നന്നായിട്ട് ആ ലീഫിൻ്റെ അതേ ഷേപ്പിലായി കിട്ടും. ഇതുപോലെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്താൽ മതി. പിന്നെ ആവശ്യമുള്ളത് രണ്ട് ഫാബ്രിക് പെയിൻറ്റാണ്. അത് രണ്ട് കളറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഞാൻ ഒരു ചെറിയൊരു ബ്ലൂയിഷ് വൈറ്റ് പ്യൂർ വൈറ്റല്ല, കുറച്ച് ആ ഒരു പിക്ചറിൽ കണ്ടതുപോലത്തെ ഇതുണ്ടാക്കാനാണെങ്കിൽ ഞാൻ കുറച്ച് ബ്ലൂ ചേർത്തിട്ട് നല്ല വൈറ്റ് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ ഒരു പെറ്റൽ അടിച്ചിട്ടുണ്ട്. പിന്നെ ഒന്ന് ബ്ലൂ കൂട്ടിയിട്ട് ഒരു പെറ്റലിന് ഞാനത് ഇതുപോലെ ഒന്ന് ബ്ലൂ വയലറ്റോ ആ ഒരു കളറിലൊക്കെ ആയിട്ട് ഒന്ന് അടിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അരികിലൊന്ന് ടച്ച് ചെയ്യാൻ മാത്രമാണ് ഗോൾഡൻ കളറ് പെയിൻറ്റ് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഒരു കളറാണെങ്കിൽ ഒരു കളറ്, ഡബിൾ ഷെയ്ഡാണെങ്കിൽ അങ്ങനെ ഇഷ്ടമുള്ളത് യൂസ് ചെയ്യാം. നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം ഇത് ഫെവി ബോണ്ട് വെച്ചിട്ട് ഞാൻ നന്നായിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ആ ഒരു അരികൊക്കെ ഞാൻ ഗോൾഡൻ കളർ പെയിൻറ്റ് യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ടച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് ആ ഒരു പിക്ചറിനോട് സാമ്യമുള്ളൊരു കമ്മലായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ കാണുന്നവരൊന്നും തന്നെ സബ്സ്ക്രൈബ് ചെയ്തതായിട്ട് കാണുന്നില്ല, പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് കളർ ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം ഇയറിങ്സിൻ്റെ സ്റ്റഡ് പുറകിലോട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയിൽ ചിലവ് കുറഞ്ഞ ഒരു കമ്മൽ, അടിപൊളി കമ്മലെന്നൊന്നും പറയുന്നില്ല, ചിലവ് കുറഞ്ഞ രീതിയിൽ ഏകദേശം ആ പിക്ചറിലുള്ളതുപോലെ ഒന്ന് തട്ടിക്കൂട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ റിസൾട്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. Thank you for watching.